എല്ലാവർക്കും ഇംഗ്ലീഷ് മിത്രയുടെ അഡ്വാൻസ്ഡ് ഓണം ആശംസകൾ. എല്ലാവരും അത്തപ്പൂക്കളൊക്കെ ഇട്ട് മാവേലിനെ കാത്തിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ കോമന്റ് സെക്ഷനിലും മെസ്സേജസിലും കുറച്ച് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡൗട്ട്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് കോമഡിയാണ് ക്വസ്റ്റ്യൻസ്. അപ്പം നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ്
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. പൂക്കളത്തിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുക?
ഇതൊരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. പൂക്കളത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാ, പായസത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഈ പൂക്കളത്തിനൊന്നും പ്രത്യേകിച്ചൊന്നും ഇംഗ്ലീഷിൽ പറയാൻ ഇല്ല.
ഇംഗ്ലീഷിൽ പറയാനില്ല.
ഫ്ലവർ കാർപ്പറ്റ് എന്നൊക്കെ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കത് കാർപ്പറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി നെയ്തുണ്ടാക്കുന്നത് അങ്ങനെയൊക്കെയുള്ള സാധനല്ലേ?
ഫ്ലവർ കാർപ്പറ്റ്. ആ, പക്ഷെ പൂക്കളം എന്നുള്ളത് നമ്മളെ നാട്ടിലുള്ളൊരു കാര്യമല്ലേ?
ആ, നാട്ടിലുള്ളൊരു കാര്യമാണത്.
പൂക്കളം എന്ന് തന്നെ പറയാം.
അത് കംപ്ലീറ്റ്ലി കേരളത്തിന് മാത്രം ഉള്ളൊരു സംഭവമാണ് പൂക്കളം എന്നാണ് എൻ്റെ വിശ്വാസം.
പൂക്കളം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പൂക്കളത്തിനെ പൂക്കളം എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്കിനി അത്രയ്ക്ക് ഇംഗ്ലീഷിൽ പറയണം എന്നുണ്ടെങ്കിൽ ഫ്ലവർ കാർപ്പറ്റ് എന്നൊക്കെ പറയാം. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് അല്ല. ഓക്കെ, അപ്പം let's move on to the next question. ഞാൻ ചോദിക്കാം.
ഓക്കെ.
ആ, മാവേലിയുടെ ഇംഗ്ലീഷാണോ മഹാബലി?
മാവേലിയുടെ ഇംഗ്ലീഷ് അല്ല മഹാബലി.
ആ ആ അല്ല, മഹാബലി എന്നും വിളിക്കും, മഹാബലി എന്നും പറയും.
മാവേലി എന്നുള്ളത് ഒരാളുടെ പേരാണ്. അപ്പൊ അതിൽ വ്യത്യാസമൊന്നുമില്ല. മഹാബലി എന്നും കൂടെ പറയും, മാവേലി എന്നും പറയാം. അപ്പൊ ഇംഗ്ലീഷിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാനില്ല.
മാറ്റമൊന്നും വരാനില്ല. മാവേലിയും ആ, മഹാബലിയും ഒരാൾ തന്നെ. രാജാവ്, ആ, പുള്ളിയുടെ പേര് സെയിം തന്നെയാണ്. മഹാബലി എന്നുള്ളത് എനിക്ക് തോന്നുന്നു അതൊരു എന്താ സിനോണിം ആണെന്ന് തോന്നുന്നു.
ആ,
അതെന്ന് വെച്ചാൽ ഒരു പര്യായപദം പോലെ ആണെന്ന് തോന്നുന്നു.
മാവേലി, മഹാബലി,
ആ പല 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 സ്ഥലങ്ങളിൽ പല പേരാണ് വിളിക്കുന്നത്. അപ്പം മാവേലി മഹാബലി ഒരാൾ തന്നെ. അതിന് ഇംഗ്ലീഷ് എന്നോ മലയാളം എന്നോ ഇല്ല. നമ്മൾ ഒരാളുടെ പേരിന് ഇംഗ്ലീഷ്. ഷഫ്നയുടെ ഇംഗ്ലീഷ് പേരെന്താ?
ഷഫ്ന, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
ഷഫ്ന. എൻ്റെ ഇംഗ്ലീഷ് പേര് രേവതി തന്നെയാ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത.
ക്വസ്റ്റ്യൻ കുറച്ച് കോമഡിയാണ്.
ആ
മാവേലിയെ ചവിട്ടിത്താഴ്ത്തി എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
ഇംഗ്ലീഷിൽ പറയും മാവേലിയെ ചവിട്ടി താഴ്ത്തി. മാവേലി ചവിട്ടി താഴ്ത്തി എന്നുള്ളത് മാവേലി വാസ് സ്റ്റോംഡ് ഡൗൺ എന്ന് പറയാം.
സ്റ്റോംഡ് ഡൗൺ.
Maveli was storm down അല്ലെങ്കിൽ മാ ചവിട്ടി താഴ്ത്തി എന്നുള്ളതിന് മാവേലി വാസ് സ്റ്റോം ഡൗൺ എന്നാണ് കുറച്ചുകൂടി കറക്റ്റ്.
Storm down, ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയാം. Storm down,
ചവിട്ടുക എന്നുള്ളതിന് നമ്മൾ സ്റ്റോംപ് എന്നാണ് പറയുന്നത്.
storm,
ചവിട്ടി എന്നുള്ളതിന് stormed.
storm, storm.
അപ്പൊ ചവിട്ടി താഴ്ത്തി സ്റ്റോംഡ് ഡൗൺ എന്ന് പറയാം. ഓക്കെ, അപ്പൊ മാവേലി ചവിട്ടി താഴ്ത്തി, Maveli was stormed down. Okay, ഇനി അടുത്തത് ഓണസദ്യ കഴിക്കാൻ വരുന്നോ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം?
ഓണസദ്യ കഴിക്കാൻ വരുന്നുണ്ടോന്ന് you can say do you wanna come have ഓണസദ്യ എന്ന് പറയാം.
ആ, അതെ, do you want come?
അല്ലെങ്കിൽ പിന്നെ കഴിക്കാൻ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ do you want to have എന്നൊക്കെ ചോദിക്കാം.
ആ, വോണ്ട് ടു have എന്നോ വോണ have എന്നോ ചോദിക്കാം.
വരുന്നുണ്ടോന്നുണ്ടെങ്കിൽ കം have എന്നുള്ള രീതിയിൽ പറയാം.
കം have, അതും അതും പറയാം. വര വര വാ വാ എന്ന് പറയുന്നത് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിന് പകരം വാ ഓണസദ്യ കഴിക്കാം, വന്ന് എൻ്റെ കൂടെ ഓണസദ്യ കഴിക്കൂ എന്ന് പറയാനായിട്ട് come have Onasadya with me എന്ന് പറയാം.
Do you want.
വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you wanna have Onasadya with me, അത് ഓക്കെ ചോദിക്കാം. ഇനി അടുത്ത് ആ
അടുത്തത് ഞാനല്ലേ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാണ്?
അടപ്രഥമൻ.
അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ.
ഓക്കെ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, പ്രഥമനോട് വലിയ ഇഷ്ടം കുറവാ, ബാക്കിയൊക്കെ ഇഷ്ടം.
പ്രഥമനൊരു വിലയില്ല ഗൈസ്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാണ്? Which is your favourite payasam എന്ന് ചോദിക്കാം.
Payasam.
നീ which payasam do you like the most എന്ന് ചോദിക്കാം.
Do you like the most?
പായസത്തിന് പായസം തന്നെ പറയാം. ചിലര് കോക്കനട്ട് പുഡിങ് പുഡിങ് എന്നൊക്കെ പറയും.
ഇംഗ്ലീഷിലൊന്നും പറയണ്ട.
പുഡിംഗ് ഒക്കെ അത് അമേരിക്കക്കാരുടെയാ.
പുഡിങ് ഡിഫറെന്റ് ആണ്,
Don't have to westernise everything. എല്ലാം നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ പറയണമെന്നില്ല. ചില കാര്യങ്ങൾ നമ്മളുടെ മാത്രം, ആ നമ്മുടെ നാട്ടിൽ മാത്രമുള്ളതാ.
നമ്മുടെ നാട്ടിലുള്ളതാണ്, അപ്പം അങ്ങനെ തന്നെ പറയാം, കുഴപ്പമില്ല.
അപ്പൊ അത് മലയാളത്തിൽ തന്നെ പറയുന്നതാണ് അതിന്റെ ശരി. ഞാനൊരിക്കലും ദോശയ്ക്ക് ക്രേപ്പ് എന്നും പാൻ കേക്ക് എന്നും പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാത്ത ഒരാളാണ്. ദോശ ദോശയാണ്. അതുപോലെ പായസത്തിന് നമുക്ക് പായസം തന്നെ പറയാം.
അതിപ്പം അവിടെ അവിടുത്തെ നാട്ടിലാണെങ്കിലും അത് സെർവ് ചെയ്യുമ്പോൾ ഇത് അങ്ങനെ തന്നെയാ പറയാ, പായസത്തിന് പായസം എന്നേ പറയുള്ളൂ.
ആ അതന്നെ പറയാ, അവര് പറയുള്ളൂ. അവ- അവര് പായസത്തിന് പായസം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മളെന്തിനാ കഷ്ടപ്പെട്ട് കോക്കനട്ട് പുഡിംഗ് എന്നൊക്കെ പറയുന്നത്? ജാഗ്രി പുഡിംഗ്, അതായത് ശർക്കര ഇട്ടിട്ടുള്ള അടപ്രഥമൻ, അങ്ങനെ കുറച്ച് പേര് പറയുന്നതൊക്കെ ഞാൻ കേട്ടു.
ശർക്കര.
ബട്ട് അത് ശുദ്ധ മണ്ടത്തരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേസ്, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാണ്? Which is your favourite payasam, അല്ലെങ്കിൽ what is the payasam, അല്ല, which payasam do you like the most, അങ്ങനെ ചോദിക്കാം.
Which payasam do you like the most?
ഓക്കെ, അപ്പൊ നമ്മുടെ അഞ്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, എല്ലാവരും എന്താ ഓണം ഒക്കെ പ്രമാണിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഓണക്കോടി ഇതുപോലെയൊക്കെ ഓണക്കോടി ഞങ്ങളെ പോലെയൊക്കെ സാരി പട്ടുപാവാട ഓണക്കോടിയൊക്കെ എടുത്ത് സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു.
Happy ആയിട്ട് ആണൊക്കെ പിടിച്ചിട്ട്
സോ അപ്പോൾ നമ്മ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഞങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക,
ഇതുപോലത്തെ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക.
ഡൗട്ട് കോമെന്റ് ചെയ്യുക.
ഞങ്ങൾ നിങ്ങൾക്കിനി ഹാപ്പി ഓണമൊക്കെ വിഷ് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് കോമൻറ്റ് ചെയ്യാം, ഞങ്ങളും തിരിച്ച് വിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പം എനിവേസ്, ഞങ്ങളുടെ എല്ലാവരുടെയും വക from the whole English Mithra family a very very happy Onam.
Happy Onam.
This is Revathi Krishnan signing off from English Mithra.
And this is Shafna.
Thank you.
Thank you.
English Mitra. Stop worrying, start learning.